മകരവിളക്ക് സുരക്ഷയ്ക്കായി അയ്യായിരം പോലീസിനെ വിവിധയിടങ്ങളിൽ വിന്യസിക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ്. അനധികൃത വ്യൂ പോയിന്റ് ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചതായും എരുമേലി പാത വഴി പ്രത്യേക പാസ് ഇനി ഉണ്ടാകില്ല എന്നും ഡി ജി പി അറിയിച്ചു.
സന്നിധാനത്ത് ആയിരത്തി എണ്ണൂറും പമ്പയിൽ എണ്ണൂറും നിലയ്ക്കലിൽ എഴുന്നൂറും കോട്ടയം അറുന്നൂറ്റി അൻപത്, ഇടുക്കിയിൽ ആയിരത്തി അൻപത് എന്നിങ്ങനെയാണ് വ്യൂ പോയിന്റുകളിലടക്കം മകരവിളക്ക് സുരക്ഷയ്ക്കായി പോലീസിനെ വിന്യസിച്ചിരിക്കുന്നതെന്ന് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അറിയിച്ചു. പോലീസ് ഉന്നതോദ്യോഗസ്ഥരുടെ മീറ്റിംഗ് സന്നിധാനത്ത് വിളിച്ചു ചേർത്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ എല്ലാ വർഷം പോലെ ഇവിടെ ആൾക്കാർ, നമ്മൾ എത്ര പറഞ്ഞാലും കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലുള്ള സൗകര്യവും പിന്നെ ജ്യോതി കണ്ടിട്ട് പോകാനുള്ള ഒരു ഏഹ്, ഒരു സ്കീമും ആണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
മകരവിളക്കിന് വേണ്ട മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി. മകരജ്യോതി കാണാൻ ഭക്തരെത്തുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കും. സന്നിധാനത്ത് എ ഡി ജി പി ശ്രീജിത്തും പമ്പയിൽ റേഞ്ച് I G Shyam സുന്ദറും നിലയ്ക്കലിൽ D I G Ajitha Begum എന്നിവരും സുരക്ഷാ ക്രമീകരണങ്ങൾ നിയന്ത്രിക്കും. എരുമേലി പാത വഴി പ്രത്യേക പാസ് ഇനി നൽകില്ല. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ വ്യക്തമായ നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ കോടതി അനാവശ്യ ഇടപെടൽ നടത്തുന്നതായി ചില കോണുകളിൽ ഉയരുന്ന ആക്ഷേപത്തെ തള്ളിയ പോലീസ് മേധാവി സമയോചിതമായ പോസിറ്റീവ് ഇടപെടലുകളാണ് കോടതി നടത്തിയതെന്നും പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ക്രൗഡ് കൺട്രോൾ, ക്രൗഡ് മാനേജ്മെന്റാണ്. അതിന് വളരെ വളരെ ശുഭോദർക്കമായ, വളരെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
പരാതികളില്ലാതെ ഈ തീർത്ഥാടനകാലം വിജയകരമായി പരിസമാപ്തിയിലേക്ക് എത്തിക്കുന്നതിന് കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും കൂട്ടായ്മയും സഹകരണവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita news, Sannidhanam.